നവജാത ശിശുക്കളുടെ ഐസിയുവിന് മുന്നിൽ പാമ്പ്. kannur പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് സംഭവം. സുരക്ഷാ ജീവനക്കാരെത്തി പാമ്പിനെ പിടികൂടി. 15 കുട്ടികളും ആരോഗ്യ പ്രവർത്തകരുമാണ് ഐസിയുവിലുണ്ടായിരുന്നത്. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, ആശുപത്രിയിലൊക്കെ പാമ്പെത്തുന്നു എന്ന് പറയുമ്പോൾ അത് ആശങ്കയുള്ള കാര്യം തന്നെയാണ്. പരിയാരം മെഡിക്കൽ കോളേജിലാണ് സംഭവം. കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് പരിയാരം മെഡിക്കൽ കോളേജിലെ നവജാത ശിശുക്കളുടെ ഐസിയുവിന് മുമ്പിൽ ഈ പാമ്പിനെ കണ്ടത്. ഈ ഐസിയുവിന്റെ വാതിലിൽ നിന്നും പാമ്പ് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഈ പുറത്ത് ഇരുന്ന കൂട്ടിരിപ്പുകാരൻ ഇത് കണ്ടത്. അങ്ങനെ സുരക്ഷാ ജീവനക്കാരെ അടക്കം വിവരമറിയിക്കുകയും അവരെത്തി പാമ്പിനെ നീക്കുകയുമാണ് ചെയ്തത്. ഈ സമയത്ത് ഏതാണ്ട് 15 നവജാത ശിശുക്കൾ, കുട്ടികളാണ് ഈ പറയുന്ന ICUവിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരൊക്കെ ഉണ്ട്. ഈ പാമ്പ് ഇവിടം വരെ എങ്ങനെ എത്തി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം 4-ാം നിലയിലാണ് നവജാത ശിശുക്കളുടെ ICU പ്രവർത്തിക്കുന്നത്. അവിടെ വരെ ഈ പാമ്പ് എങ്ങനെ എത്തി? മാത്രമല്ല ഈ ICUവിൻ്റെ ഉള്ളിൽ നിന്നും പാമ്പ് പുറത്തേക്ക് വരുമ്പോൾ ഇത്രയും സമയം അത് പാമ്പ് ICUവിൻ്റെ ഉള്ളിലുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ വിഷമുള്ള പാമ്പല്ല, അതൊരു കാട്ടുപാമ്പ് ആണ് എന്നതാണ് അവർ തന്നെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് വലിയ ആശങ്ക ഒഴിവാകുന്നുണ്ട്. പക്ഷേ നേരത്തെയും 7-ാം നിലയിൽ വെച്ചും പാമ്പിനെ കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു 10 നില ഓളം, 8 നിലയോളം വലുതാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അപ്പോൾ അതിൻ്റെ 7-ാം നിലയിൽ വരെ പാമ്പ് എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കാർഡിയോളജി ലാബിൻ്റെ സമീപത്ത് വെച്ചും ഒരു പാമ്പിനെ കണ്ടു. പിന്നീട് നേരത്തെ ഈ നേഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ മൂർഖൻ പാമ്പിനെയും കണ്ടിരുന്നു. അതായത് ഏതാണ്ട് 100 ഏക്കറോളം 60 ഏക്കറോളം വരുന്നതാണ് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ആകെയുള്ള സ്ഥലം. അവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ ധാരാളമുണ്ട്. അവിടെ നിന്ന് വന്ന പാമ്പാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വിഷമില്ലാത്ത പാമ്പാണ് എന്നതും ഈ പാമ്പ് ആരെ ഉപദ്രവിച്ചില്ല എന്നതുമാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.